Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഒരു അജ്ഞാത ശക്തി ഈ വ്യക്തിയെ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോ അവസ്ഥയിലും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം കൂടുതൽ കൂടുന്നതല്ലാതെ കുറയുന്നില്ല. ഈ ഒരു എനർജി വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ആദ്യത്തേത് ഒരൊറ്റ എനർജിയിൽ തന്നെ നമ്മൾ മൂന്ന് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ടൈപ്പ് ഓഫ് പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള എനർജി ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അത് ചിലപ്പോൾ ഹിഡൻ ആയിട്ട് കിടക്കുന്ന എനർജി ആകാം, മറഞ്ഞു കിടക്കുന്ന എനർജി ആകാം, അതുപോലെ തന്നെ ഹിഡൻ ആയിട്ട് കിടക്കുന്ന എനർജി അല്ലെങ്കിൽ അദൃശ്യ ശക്തി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഈ ഒരു ഈ ഒരു ഈ ഒരു കണക്ഷനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഓക്കെ, ഈ ഒരു കണക്ഷനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എനർജി ഉണ്ടോ, ഉണ്ടെങ്കിൽ അതെന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. മൂന്ന് കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഫസ്റ്റ് എനർജി തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് കൃഷ്ണയാണ്. അപ്പോ കൃഷ്ണ ഭഗവാൻ, അതെ തീർച്ചയായിട്ടും കൃഷ്ണ ഭഗവാനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കൃഷ്ണ ഭക്തരുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ശ്രീകൃഷ്ണ എന്താ പറയാ മന്ത്രങ്ങള്, അല്ലെങ്കിൽ എന്താ പറയാ മന്ത്രങ്ങള്, അല്ലെങ്കിൽ സ്തുതി ഗീതങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഭഗവത്ഗീത അതുപോലെ മഹാഭാരതം ഇതൊക്കെ വായിക്കുന്ന ആൾക്കാരായിരിക്കാം. കൃഷ്ണന്റെ ജ്ഞാനപ്മാ ജ്ഞാനപ്പാന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, അതുപോലെ ഇപ്പോൾ ഭക്ഷണമൊക്കെ ആണെങ്കിലും കൃഷ്ണനെ നിവേദിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ, കൃഷ്ണന്റെ അമ്പലത്തിൽ പോവുക, തുളസിമാല സമർപ്പിക്കുക, തുളസിമാല സ്വന്തമായിട്ട് കെട്ടിക്കൊണ്ട് പോവുക, ഇതൊക്കെ കാണിക്കുന്നുണ്ട്. കാരണം ട്രസ്റ്റ് your spiritual guidance ആണ്. Your commitment has been recognise, you are loved unconditionally. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ഉപാധികളില്ലാതെ സ്നേഹിക്കപ്പെടുവാൻ പോകുന്നു, നിങ്ങളുടെ സ്നേഹം ഇതാ അംഗീകരിക്കാൻ പോകുന്നു, അംഗീകരിക്കപ്പെടാൻ പോകുന്നു എന്നാണ് ഈ ഒരു കൃഷ്ണ, അതായത് ഈ ഒരു ദൈവം നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും കൃഷ്ണന്റെ നല്ല രീതിയിലുള്ള ഒരു പ്രൊട്ടക്ഷൻ, ബ്ലെസ്സിങ്സ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമേൽ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ കൃഷ്ണ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഹിന്ദുക്കൾക്ക് മാത്രമുള്ളതാണ്, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മൾ കഴിഞ്ഞ ജന്മത്തിലൊക്കെ ആരായിരുന്നു, ഏത് റിലീജിയനിലുള്ള ആളായിരുന്നു എന്നൊന്നും നമുക്കറിയില്ല അല്ലേ? ഓരോരുത്തരും ഓരോ ലൈഫിൽ മനുഷ്യജന്മമാണെങ്കിൽ ഡിഫറെന്റ് ഡിഫറെന്റ് റിലീജിയനിലും വിശ്വാസങ്ങളിലൊക്കെ ആയിരിക്കും ജനിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പോ ഈ ഒരു ജന്മത്തെ റിലീജിയൻ ആയിരിക്കില്ല കഴിഞ്ഞ ജന്മത്തേത്. അപ്പം തീർച്ചയായിട്ടും ഇപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളൊരു ഹിന്ദു ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ദൈവത്തിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ഈ ഒരു ലൈഫിലും ലഭിക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണന്റെ ആ ഒരു പ്രൊട്ടക്റ്റീവ് എനർജിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത്രമേൽ ഇതിനെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സ്നേഹബന്ധം ഉടനെ തന്നെ ശക്തിപ്പെടുവാൻ പോകുന്നു അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടുവാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത് ഈ ഒരു സ്പിരിറ്റ് ഗൈഡ് പറയുന്നത്. നെക്സ്റ്റ് ഒരു എനർജി നോക്കുകയാണെങ്കിൽ മാസ്റ്റർ ബുദ്ധയാണ്. ഇൻക്രീസ്ഡ് അവയർനെസ് ആണ്, deep connection, trust your inner voice എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ നിന്നും ഒരുപാട് ഉൾവി ഉൾവിളികൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് അറിവുകൾ ഈ റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്രയും കാലം നിങ്ങൾ പ്രണയിച്ചിട്ടുള്ള അല്ലെങ്കിൽ ജീവിച്ചു വന്നിട്ടുള്ള ഒരു ലൈഫായിട്ട് മാത്രം നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കില്ല. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം എന്താ പറയുക, നിങ്ങളെ ഇരുത്തി ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഓരോ ദിവസവും കഴിയുന്തോറും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. നമുക്ക് ബുദ്ധ ഭഗവാനെയാണ്, അത് മാസ്റ്ററാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ശ്രീബുദ്ധന്റെ എന്താ പറയുക മെഡിറ്റേഷൻസ് ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം, മന്ത്രങ്ങൾ അല്ലെങ്കിൽ ശ്രീബുദ്ധൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ ഒരു ഒരു വളരെയധികം സ്പിരിച്വൽ പരമായിട്ട് ഈ ഒരു ക്ലാസ്സസ് ഒക്കെ എടുത്ത് അല്ലെങ്കിൽ അതില അതിലൊക്കെ അറ്റൻഡ് ചെയ്ത് ഒക്കെ പോകുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ മാസ്റ്റർ ബുദ്ധയുടെ എനർജി നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. ഈ ഈ ഒരു എനർജിയും ഒരു പരിധി വരെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു എനർജി നിങ്ങളുടെ കൂടെ ഉള്ളത് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരു ചിന്തയുണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പ് എന്താണ് ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല, വിട്ടുകളയാൻ പറ്റത്തില്ല എന്നിങ്ങനെയുള്ള ചിന്തകൾ നിങ്ങളുടെ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു അവയർനെസ് വരുന്നത് പോലും, പ്രൊട്ടക്ട് ചെയ്യാനുള്ള മനസ്സ് വരുന്നത് പോലും ഈ ഒരു മാസ്റ്റർ ബുദ്ധ അല്ലെങ്കിൽ ഈ ഒരു എനർജി നിങ്ങളുടെ കൂടെ പ്രൊട്ടക്ഷൻ ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ്. ഓക്കെ, അതുപോലെ പലതരത്തിലുള്ള മുദ്രകളൊക്കെ പിടിച്ച് നിങ്ങൾ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകാം. അത് നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ഒക്കെ നല്ല രീതിയിൽ തന്നെ പോസിറ്റീവാക്കി അപ്ഡേറ്റ് ചെയ്യാനും ഈ ഒരു റിലേഷൻഷിപ്പ് പോസിറ്റിവിറ്റി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ നല്ല രീതിയിൽ നിങ്ങളെ സഹായിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു സെയിം എനർജിയിൽ നമ്മൾ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ യെസ്, ഭദ്രകാളി ദേവിയാണ് കിട്ടിയിട്ടുള്ളത്. കാളിമാ. ഭദ്രകാളി അങ്ങനെ ജാതി മതം അങ്ങനെയൊന്നുമില്ല. ഭദ്രകാളി ദേവി കാളിമാനെ വിളിച്ചു കഴിഞ്ഞാൽ അത്രയും ഒരു എന്താ പറയാ നമുക്ക് ദർശനം തരുന്ന, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അതെല്ലാം സാധിച്ചു തരുന്ന ഒരു എനർജിയാണ് കാളിമ. അപ്പൊ തീർച്ചയായിട്ടും എന്താ പറയാ അമ്മ മാതൃത്വമാണെങ്കിൽ അത്രയും സ്നേഹിക്കുകയും അതുപോലെ എന്താ പറയാ ദേഷ്യപ്പെടാനാണെങ്കിൽ ശത്രുക്കളെ നിഗ്രഹിക്കാനാണെങ്കിൽ അവരെ നിഗ്രഹിച്ച് രക്തം കാണാതെ വെറുതെ ഇരിക്കില്ല. അത്രയും ഒരു ഉഗ്രരൂപിണിയായിട്ടുള്ള ഒരു എനർജിയും കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെയധികം സ്പിരിച്വാലിറ്റിയും പ്രൊട്ടക്ഷനുമാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഭദ്രകാളി ദേവിനെ ഉപാസിക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ചാമുണ്ടേശ്വരി ദേവി, അല്ലെങ്കിൽ നിങ്ങളുടെ കുല കുലദൈവം ഭഗവതി, അത് ഭഗവതി ആണെങ്കിൽ നിങ്ങളുടെ കുടുംബദേവത ദേവതയാണെങ്കിൽ ഭഗവതി ആണെങ്കിലൊക്കെ നിങ്ങളത് മുടങ്ങാതെ തന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകാം. ഈ പ്രണയവും കൂടെ നിങ്ങൾ അവിടെ എന്താണ് പ്രാർത്ഥിക്കുന്നുണ്ടാകാം. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു ഭയങ്കരധികം ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും കാളി തീർച്ചയായിട്ടും അത് നമുക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. Because അത്രയും ഒരു ലോട്ട്സ് ഓഫ് എനർജിയാണ്. നിങ്ങളത് ഭജിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളത് പ്രാർത്ഥിക്കുന്നുണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എന്നല്ല, അല്ലാതെ നിങ്ങളിപ്പോ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇതിപ്പോ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് ഇത്രയും ദൈവങ്ങളുടെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ ഇവര് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട് എന്നും കൂടിയുള്ള ഒരു മെസ്സേജും കൂടിയാണ് ഇതിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ഇവർ തരുന്നുണ്ട്, ഈ ദൈവങ്ങൾ തരുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിയുടെ എനർജി എന്താണെന്ന് നോക്കാം. ഇപ്പൊ ഇത്രയും പ്രൊട്ടക്ഷൻ എനർജിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. റിസോഴ്സ്ഫുൾനെസ് ആണ്, intelligence, mental action and right thinking ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു മനസ്സിന് ഭയങ്കരധികം ബുദ്ധിശക്തി ഉണർത്തുന്നതായിട്ടുള്ള ഒരു എനർജിയിലേക്ക് ഈ പേഴ്സൺ മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവിടെ നല്ല രീതിക്ക് തന്നെ ബുദ്ധിപരമായിട്ട് നീങ്ങാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ട് മുന്നോട്ട് നീങ്ങുവാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ ആലോചിക്കുന്നു. ഇത്രയും കാലം ഈ പേഴ്സന്റെ ഒരു എനർജി എന്ന് പറയുന്നത്, ഇത്രയും കാലം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ചില സമയങ്ങളിൽ ഈ പേഴ്സൺ ഒരു ആബ്സെന്റ് മൈൻഡിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ മറഞ്ഞു പോകുന്ന ഒരു ടൈപ്പ് ഓഫ് സിറ്റുവേഷൻ. ചില സമയത്ത് ഈ പേഴ്സൺ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് അത്രയും അത്രയും സംരക്ഷിക്കത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അത്രയും അങ്ങോട്ട് ഓർക്കത്തില്ല. ഓക്കെ, അത് അതങ്ങനെ അങ്ങോട്ട് സിമ്പിൾ ആയിട്ട് വിടും. അത് ഇന്നല്ലെങ്കിൽ നാളെ ശരിയായിക്കോളും, അല്ലെങ്കിൽ എൻ്റെ പുറകെ വന്നോളും, അല്ലെങ്കിൽ എനിക്കിത് ശരിയാക്കി എടുക്കാൻ പറ്റും എന്നിങ്ങനെയുള്ള ഓവർ കോൺഫിഡൻസ് ഒക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ പേഴ്സൺ അത് ചില സമയത്തൊക്കെ പൊട്ടബുദ്ധി, പൊട്ടത്തരം കാണിക്കാനും അല്ലെങ്കിൽ അത്രയും അങ്ങോട്ട് ശ്രദ്ധിക്കാതെ നിൽക്കുന്നതും ഒക്കെ ആയിട്ട് നമുക്കിവിടെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ബുദ്ധിപരമായിട്ട് മുന്നോട്ട് നീങ്ങുവാനും കൃത്യമായിട്ടുള്ള സമയത്ത് കൃത്യമായിട്ടുള്ള തീരുമാനവും ചിന്തിക്കാനും ഒക്കെയുള്ളൊരു കഴിവ് ഈ ദൈവങ്ങൾ അല്ലെങ്കിൽ പ്രപഞ്ചശക്തി ഈ പേഴ്സണ് കൊടുക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, എടുത്തുചാട്ടക്കാരനായിരിക്കാം, ഒന്നും ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന വ്യക്തിയായിരിക്കാം. ചിലപ്പോ ചില എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞ് അത് നടപ്പിലാക്കി കഴിഞ്ഞതിന് ശേഷമായിരിക്കും അയ്യോ ചെയ്തത് തെറ്റായി പോയി, മണ്ടത്തരമായി പോയി എന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ വളരെയധികം ബുദ്ധിപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. അതിനോടൊപ്പം തന്നെ പോസിറ്റിവിറ്റി തിങ്ക് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ പേഴ്സന്റെ ചിന്തകളും എനർജിയും എല്ലാം തന്നെ നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള ഒരു സറൗണ്ടിങ്സ് ആണ് ഈ വ്യക്തിക്ക് ചുറ്റിനുമുള്ളത്. സോ അതുകൊണ്ട് തന്നെ അത്തരം നെഗറ്റിവിറ്റിയിൽ നിന്നും പുറത്തേക്ക് കടന്നിട്ട് വളരെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കാനുള്ള, ഇപ്പോ എന്തെങ്കിലും തരത്തില് ഈ റിലേഷൻഷിപ്പിൽ ബ്ലാക്ക് മാജിക് എഫക്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പൊ ഒരു നെഗറ്റീവ് മാനിഫെസ്റ്റേഷൻ ആയാലും മതി. ഇപ്പൊ പ്രത്യേകിച്ച് കൂടോത്രം മന്ത്രവാദം അതൊക്കെ തന്നെ ആകണമെന്നില്ല. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കരുത് എന്നുള്ളൊരു ഇന്റൻഷൻ മറ്റുള്ളവർക്കുണ്ടെങ്കിൽ, നിങ്ങളുടെ ശത്രുക്കൾക്കുണ്ടെങ്കിൽ അവർ ജസ്റ്റ് മനസ്സിൽ വിചാരിച്ചാലും മതി. മനസ്സിലായോ? അപ്പോ അതൊരു മാനിഫെസ്റ്റേഷൻ ആയിട്ട് മാറുകയും നിങ്ങളുടെ ഒരു മോശക്കാലം വരുമ്പോ അത് നല്ല രീതിക്ക് തന്നെ നിങ്ങളെ തിരിച്ചടിച്ച് നിങ്ങളെ തകർത്ത് കളയുന്നതായിട്ടൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെയും അങ്ങനെയുള്ള പല കാര്യങ്ങളും എന്താണ് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്, ബാധിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് ചില കാര്യങ്ങളിലൊക്കെ ഒരു ഒരു മന്ദതയാണ്. അതായത് ഇപ്പോ നിങ്ങൾ വിചാരിക്കും ഈ പേഴ്സൺ വളരെയധികം ഇന്റലിജന്റ് ആണ്, ആക്റ്റീവ് ആണ്, ബുദ്ധിപരമായിട്ടേ ചിന്തിക്കോളൂ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. ആക്ച്വലി യഥാർത്ഥത്തിൽ ഈ പേഴ്സൺ അങ്ങനെ തന്നെയാണ്. പക്ഷെ എടുക്കേണ്ട തീരുമാനം എടുക്കേണ്ട ചില സമയത്ത് ഈ പേഴ്സൺ മണ്ടത്തരം കാണിച്ചു നോക്കും. മനസ്സിലായോ? അതൊക്കെ ഈ ഒരു മറ്റ് മറ്റുള്ളവരുടെ ഒരു നെഗറ്റീവ് മാനിഫെസ്റ്റേഷന്റെ ഒക്കെ ഫലമായിട്ടാണ് അങ്ങനെ വരുന്നത്. ഈ പേഴ്സൺ ഒരു പക്ഷേ ദൈവത്തിലൊന്നും വിശ്വാസമില്ലായിരിക്കാം, അല്ലെങ്കിൽ എത്തിസ്റ്റ് ആയിട്ട് നടക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഇതിനോടൊക്കെ പുച്ഛമായിരിക്കാം. ഇനിയിപ്പോ അതല്ല, നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ഈ പേഴ്സന്റെ വീൽ ഓഫ് ഫോർച്യൂൺ പ്രകാരം അത്ര അനുകൂലമല്ലായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ സംഭവിക്കുക, അല്ലെങ്കിൽ ഒരു ഫ്രസ്ട്രേഷൻ, അങ്ങനത്തെ സിറ്റുവേഷൻസിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മാനസികപരമായിട്ട് ഈ പേഴ്സണ് ഒരു സന്തോഷം കിട്ടുന്നില്ല എന്നുള്ളത് കാണിക്കുന്നു. പക്ഷെ ഇതിൽ നിന്നും ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു എനർജിയിൽ നിന്നും ഈ പേഴ്സൺ വളരെയധികം ബുദ്ധിപരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. കാരണം ആ ഒരു എന്താ പറയാ, ഒരു സ്വന്തമായിട്ട് ഒരു തീരുമാനമെടുക്കാൻ പോലും കഴിവില്ലാതിരിക്കുന്ന ഈ വ്യക്തിയിൽ നിന്നും കൃത്യമായിട്ട് ബുദ്ധിപരമായിട്ട് ചിന്തിക്കാനുള്ള ഒരു കഴിവിലേക്ക് ഈ പേഴ്സൺ മാറുന്നു. ഓക്കെ, ഒരു നല്ലൊരു കഴിവിലേക്ക് ഈ പേഴ്സൺ മാറുന്നു. സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു കഴിവിലേക്ക് ഈ പേഴ്സൺ നീങ്ങുന്നു. കൃത്യമായിട്ട് ചിന്തിക്കാൻ, അതായത് വഴിതെറ്റി പോകാതെയും തെറ്റായ തീരുമാനം എടുക്കാതെയും കൃത്യമായിട്ട് കറക്റ്റായിട്ട് ചിന്തിക്കാനും ഒക്കെയുള്ള ഒരു മനോഭാവത്തിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് പറയുകയാണെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഈ പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം നമുക്ക് നോക്കാം. Yes, villain, you can always rewrite the സ്റ്റോറിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഒരു കൂടുതലും കുറച്ച് ശത്രുക്കൾ കൂടുതലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് കാണിക്കുന്നത്. അത് നമുക്കിവിടെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ആദ്യം നമുക്ക് കിട്ടിയ ഒരു മൂന്ന് കാർഡ്സ് അതത്ര നിസാരക്കാരല്ല. ഓക്കെ, അതത്ര നിസാരമായിട്ടുള്ള ആൾക്കാരല്ല. അത്രയും പോസിറ്റിവിറ്റി ആയിട്ടുള്ള ദൈവങ്ങളെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോ അവരെ നിങ്ങൾ ആ ദൈവങ്ങളെ ശരിക്കും നിങ്ങൾ ഒന്നും കൂടി നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഉപാസിക്കുകയാണെങ്കിലൊക്കെ നല്ല രീതിയിലുള്ള ഫലങ്ങൾ, കാരണം ശത്രുക്ഷയം വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അത് ഇന്ന ആൾക്കാരാണ് അല്ലെങ്കിൽ ഇന്ന ആളെ പറ്റിയിട്ടാണ് അങ്ങനെ നിങ്ങൾ വിചാരിച്ചു പോകേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതായിരിക്കില്ല നിങ്ങളുടെ യഥാർത്ഥ ശത്രു. അത് ആ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ശത്രു ചിലപ്പോൾ നിങ്ങളെ നേരിട്ട് കാണുമ്പോൾ മാത്രമായിരിക്കാം ആ ഒരു ശത്രുത കാണിക്കുന്നത്. ഓക്കെ, പക്ഷെ അവര് ആക്ഷൻ എടുക്കുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ പുറകിൽ നിന്നും കുത്തിയിട്ടില്ലായിരിക്കാം. പക്ഷെ നിങ്ങൾ വിചാരിക്കാത്ത, ചിലപ്പോൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത ആരെങ്കിലും ആയിരിക്കും നിങ്ങളുടെ യഥാർത്ഥ ശത്രു. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ villain, yes, you can always rewrite the സ്റ്റോറിയാണ്. അപ്പൊ തീർച്ചയായിട്ടും എപ്പോഴും ഇത് മായ്ച്ച് പുതിയ ഒരു പ്രണയകഥ എഴുത എഴുതേണ്ടി വരും, അല്ലെങ്കിൽ എഴുതും എന്നാണ് കാണിക്കുന്നത്. കാരണം ഇതിപ്പോ ഒരു ബ്രേക്കപ്പ് ആയിരിക്കാം ഈ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. കാരണം ഇപ്പൊ നമുക്ക് ഇപ്പൊ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും, ഇപ്പൊ നമുക്കൊരു ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല ഞാൻ, സോ നമുക്കൊരു ബ്രേക്ക് എടുക്കാം, അല്ലെങ്കിൽ നമുക്കൊന്ന് കുറച്ച് നാളത്തേക്കൊന്ന് മാറി നിൽക്കാം, കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കാം, ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഇതോടുകൂടി എല്ലാം കഴിഞ്ഞു അവസാനിച്ചു എന്നൊക്കെ. പക്ഷെ ഒരിക്കലും അല്ല. ഈ ഒരു സ്റ്റോറി, ഈ ഒരു ലവ് സ്റ്റോറി വീണ്ടും നിങ്ങൾക്ക് അതെല്ലാം മായ്ച്ചിട്ട്, ആ പഴയ കഥകളെല്ലാം മായ്ച്ചിട്ട് പുതിയത് നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് സന്തോഷത്തോടു കൂടി എഴുതാൻ സാധിക്കും. അതിനുള്ള അവസരം നിങ്ങൾക്ക് വരും, യൂണിവേഴ്സ് തരും, നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങളിപ്പോ പ്രൊട്ടക്ട് ചെയ്യുന്ന നിങ്ങളുടെ ദൈവം തരും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്കൊരു പുതിയ തുടക്കം, അല്ലെങ്കിൽ പുതിയ ഒരു ഒരു സ്റ്റോറി, അത് സക്സസ്ഫുൾ സ്റ്റോറിയാണ്, അത് നിങ്ങൾക്ക് എഴുതാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം, അനുഭവിക്കാം. ഓക്കെ, ഓവറോൾ എനർജി എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. സമ്മർ വിന്റർ ആണ്, ഫൈവ് ഓഫ് ഫോഴ്സസ് ആണ്. അതായത് മാർച്ച് ഏപ്രിൽ ആ ഒരു മാസങ്ങളിൽ, അതുപോലെ ഡിസംബർ ജനുവരി ആ ഒരു മാസങ്ങളൊക്കെ വളരെയധികം പ്രത്യേകതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്.
സമ്മറും അതുപോലെ വിന്ററും ആണ്. അതായത് ചൂടുകാലവും തണുപ്പുകാലവുമാണ് കാണിക്കുന്നത്. അപ്പൊ അതാണ് മാർച്ച്, ഏപ്രിൽ, അതുപോലെ തന്നെ ഡിസംബർ, ജനുവരി. ഓക്കെ, ആ ഒരു എനർജി ഒക്കെ കുറച്ച് സ്പെഷ്യൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. മേ ബി അത് ഒരു ഒരു പുതിയ തുടക്കം തുടങ്ങുന്ന ഒരു മാസമായിരിക്കാം ഈ റിലേഷൻഷിപ്പ്. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു നേരിട്ട് കാണുന്നതോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഒരു ടൈപ്പ് ഓഫ് എനർജി ആയിരിക്കാം. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കത്തെ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഈ ഒരു മാസങ്ങൾ വളരെയധികം സ്പെഷ്യൽ ആയിട്ട് കാണിക്കുന്നു. Something going to happen. Okay, എന്തൊക്കെയോ നിങ്ങളെ അത് സംരക്ഷിക്കുന്നുണ്ട്, എന്തൊക്കെയോ എനർജീസ് നിങ്ങളുടെ കൂടെ ഉണ്ട്. ഇനി ഈ പേഴ്സന്റെ ലവ് മെസ്സേജസ് എന്താണെന്ന് നോക്കാം. സോൾ കോൺട്രാക്ട്, അതെ, the lessons I learn from us will never be forgotten. ഈ പേഴ്സൺ പറയുന്നത് നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് പോലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു പാഠമാണ്. ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ടി വരുന്ന ഒരു പാഠമാണ്. അപ്പൊ അതുകൊണ്ട് ആ പാഠം അതൊരു ലെസൺ ആണ്. അത് അത് ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അത് ഈ വ്യക്തിക്ക് ഇനി വേറെ എവിടെ നിന്നും കിട്ടില്ല എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല പഠിച്ചേക്കുന്നത് ഒരിക്കലും ഈ പേഴ്സൺ മറക്കില്ല എന്നും പറയുന്നുണ്ട്. ഓക്കെ, ഒരുപക്ഷെ ഈ പേഴ്സണെ നല്ലൊരു മനുഷ്യനാക്കിയത് നിങ്ങളോ ഈ റിലേഷൻഷിപ്പോ ആയിരിക്കാം. ഓക്കെ, അപ്പോ അത് വലിയൊരു നല്ലൊരു കാര്യമായിട്ട് കാണിക്കുന്നു. Reciprocity, I want to have equal give and take ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ചില ഇനീക്വാളിറ്റീസ് സംഭവിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോ ഈ പേഴ്സൺ നിങ്ങൾക്ക് പ്രാധാന്യം തന്നിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ ചില സമയങ്ങളിൽ അവോയ്ഡ് ചെയ്തിട്ടുണ്ടാകാം. ഇനിയിപ്പോ നിങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം, നിങ്ങളുടെ ചുറ്റിനുള്ള ആൾക്കാരായിരിക്കാം. എന്തുകൊണ്ട് ഈ പേഴ്സൺ അങ്ങനത്തെ ഒരു ചിന്ത മനസ്സിൽ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ആള് ഇങ്ങനെ നിങ്ങളോട് പറയുന്നത് I want to have equal give and take എന്നാണ്. അപ്പൊ എവിടേക്കോ നിങ്ങൾ നിങ്ങ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ പേഴ്സണെ അറിഞ്ഞോ അറിയാതെയോ ചെറുതായിട്ടൊക്കെ ഒന്ന് വിഷമിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രയും പ്രാധാന്യം കൊടുക്കാതെ ചില ചില കാര്യങ്ങളിലായിരിക്കാം, എപ്പോഴും അല്ലായിരിക്കാം, ചില കാര്യങ്ങളിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരുപക്ഷെ അങ്ങനെ ഒരു അങ്ങനെ ഒരു വീഴ്ച, അത് ചിലപ്പോൾ നിങ്ങൾ അറിയാതെ സംഭവിച്ചതാകാം, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് സംഭവിച്ചതും ആകാം. എന്താണെങ്കിൽ പോലും ഈ പേഴ്സൺ അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്, അങ്ങനെ ഒന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയുന്നു. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും മേ ബി ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ കൂടെ ആയിരിക്കാം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്, ഈ പേഴ്സണായിട്ട് കുറച്ച് സമയമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ അതിപ്പോ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആകാം. ഓക്കെ, നമുക്ക് നോക്കാം ക്ലൂസ് എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കുറച്ച് പ്രൊഫഷൻസ് ആണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അക്കൗണ്ടന്റ് കിട്ടിയിട്ടുണ്ട്. യെസ്, ബോഡി ഷേപ്പ്, ശരീരവടിവൊക്കെ നല്ല രീതിയിൽ സൂക്ഷിക്കുന്ന ആൾക്കാരാവും. റൈറ്റർ, എഴുത്തുകാര്, എഞ്ചിനീയർ, നേവി, ഷാർപ്പ് നോസ്, കൂർത്ത മൂക്ക് ഷേപ്പായിട്ടുള്ള സ്മൈൽ, ചിരി സ്പെഷ്യലാണ്, കാൽപാദം സ്പെഷ്യലാണെന്ന് പറയുന്നു. ഫാഷൻ ഡിസൈനിങ്, ഡോക്ടർ, അബ്രോഡ് വിദേശത്തുള്ളവരായിരിക്കാം, social worker, social work service ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, military and also the U P S C aspirant. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യേണ്ട. Message text text or voice message ചെയ്താൽ മതി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുക. So bye.